വണക്കം. ഡീസൻ്റ് മുക്കുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നതാണ് ഇന്ന് സ്ഥലനാമ പഠനം പറയുന്നത്. കൊല്ലം ജില്ലയിൽ കൊല്ലം നഗരത്തിൽ നിന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ കിഴക്ക് മാറി അറിയപ്പെടുന്ന ഒരു ഡീസൻ്റ് മുക്ക് സ്ഥലനാമമായിട്ടുണ്ട്. അതുകൂടാതെ കൊല്ലം ജില്ലയിൽ തന്നെ രണ്ട് ഡീസൻ്റ് മുക്കുകൾ കാണാം. ഒന്ന് കൊട്ടാരക്കരയിലും ഒന്ന് കുളത്തൂപ്പുഴയിലും. തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പല കല്ലമ്പലം എന്ന സ്ഥലത്തിനടുത്തും ചിറയൻകീഴ് ഭാഗത്തും ഓരോ ഡീസൻ്റ് മുക്കുകളുണ്ട്. ഇതുകൂടാതെ ആലപ്പുഴ ജില്ലയിൽ ഓലകെട്ടിയ അമ്പലത്തിനോട് ചേർന്ന് മറ്റൊരു ഡീസൻ്റ് മുക്കും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ കൊല്ലത്തെ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന, അതായത് പുന്തലത്താഴത്തിനടുത്താണ് ഈ പറയുന്ന ഡീസൻ്റ് മുക്ക്. അതുകൂടാതെ കേരളത്തിൽ മറ്റ് അഞ്ച് ഡീസൻ്റ് മുക്കുകൾ കൂടി കാണാൻ പറ്റും. ഈ ഡീസൻ്റ് മുക്കുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നതാണ് നമ്മുടെ വിഷയം. ഇതേക്കുറിച്ച് പരിചിന്തിക്കുമ്പോൾ, പരിചിന്തനം നടത്തുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമൂഹ വ്യവസ്ഥയിൽ നൂറ്റാണ്ടുകളായി അതല്ലെങ്കിൽ സഹസ്രാബ്ദങ്ങളായി നിലനിന്ന ജാതി വ്യവസ്ഥയും അതിലധിഷ്ഠിതമായ സാമൂഹികമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളെയും പറ്റി സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. ചില വിഭാഗക്കാർ, ചില വംശക്കാർ അല്ലെങ്കിൽ ചില ജാതിക്കാർ ശ്രേഷ്ഠന്മാരെന്നും മറ്റു ചിലർ അത്ര ശ്രേഷ്ഠന്മാരല്ലാത്തവരും മറ്റു ചിലർ മ്ലേച്ഛന്മാരെന്നും കരുതപ്പെടുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിലാണ് ഞാൻ. ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഒരു സൃഷ്ടിയാണത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ പറയുന്ന ജാതി വ്യവസ്ഥയും അതുമായിട്ട് ബന്ധപ്പെട്ട ഈ പറയുന്ന വർഗങ്ങൾ തമ്മിലുള്ള ഉച്ചനീചത്വങ്ങൾ. ഇതേ ഉച്ചനീചത്വം ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനം സ്ഥലനാമ രൂപങ്ങളിലും കാണാൻ കഴിയും. അതിൻ്റെ ഒരു ആഫ്റ്റർ ചിത്രം, ഒരു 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 ചിത്രമാണ് ഈ ഈ ഡീസൻ്റ് ബുക്കുകളിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കാലാകാലങ്ങളിൽ നമ്മുടെ സ്ഥലനാമ രൂപങ്ങൾ, ദേശ ദേശനാമരൂപങ്ങൾ, രാജ്യനാമരൂപങ്ങൾ, ഇതിലെല്ലാം പലതരത്തിലുള്ള വർണ്ണ വ്യത്യാസങ്ങളും ശ്രേഷ്ഠ നീച അല്ലെങ്കിൽ മ്ലേച്ഛ മുദ്രകളും കാണാൻ കഴിയും. ഉദാഹരണത്തിന് ആര്യാവർത്തം എന്നറിയപ്പെടുന്ന സംസ്കൃതം സംസാരിക്കുന്ന വടക്കേന്ത്യയിലെ ഈ പറയുന്ന ഹൈന്ദവ പാരമ്പര്യത്തിൽപ്പെടുന്ന ആര്യാവർത്തം എന്ന് പറയുന്ന ഇടങ്ങൾ പുണ്യസ്ഥലമായിട്ടാണ് പറയുന്നത്, പുണ്യദേശം എന്നാണ് പറയുന്നത്. ആര്യാവർത്തത്തിന് പുറത്തുള്ള പ്രദേശങ്ങൾ നമ്മുടെ കേരളമടക്കമുള്ള ദ്രാവിഡ ദേശങ്ങളടക്കമുള്ള തന്നെ അന്യദേശമാണ്. അവരെ വിളിക്കുന്നത് ഇന്ത്യയിലെ പുരാണങ്ങളും മറ്റ് കൃതികളും വിളിക്കുന്നത് മ്ലേച്ഛ രാജ്യമാണ്, മ്ലേച്ഛന്മാരുടെ രാജ്യമെന്നാണ്. മനുസ്മൃതിയിൽ തന്നെ കേരളം ഉൾപ്പെട്ട ദ്രാവിഡ ദേശത്തിനെ മ്ലേച്ഛ രാജ്യമെന്ന് പറയുന്നുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ അല്ലെ നമ്മൾ കൂടി ഉൾപ്പെട്ട കേരളം കൂടി ഉൾപ്പെട്ട തമിഴ് പഴയ തമിഴകത്തിലെ സംഘകാല കൃതികളിൽ വടക്കുള്ള സംസ്കൃതം സംസാരിക്കുന്ന വിഭാഗത്തെയാണ് മ്ലേച്ഛന്മാരെന്ന് കൽപ്പിക്കപ്പെടുന്നത്. പഴന്തമിഴ് കൃതികളിൽ പലയിടത്തും സംസ്കൃത ഭാഷയെ വ വടമൊഴി എന്നാണ് പറയുന്നത്. വടമൊഴി എന്ന് പറഞ്ഞാൽ അത് വടുകമൊഴി എന്നാണ് അർത്ഥം. വടുകൻ എന്ന് പറഞ്ഞാൽ വടക്ക് താമസിക്കുന്നവൻ. വടക്ക് താമസിക്കുന്നവരെ, സംസ്കൃതം സംസാരിക്കുന്നവരെ വടുകന്മാര് എന്നും ഈ പറയുന്ന സംഘം ലിറ്ററേച്ചറിൽ കാണാൻ പറ്റും. എന്നാൽ സംഘകാലാനന്തര സൃഷ്ടിയായ ചിലപ്പതികാരം അത് ഒരു പഴന്തമിഴ് കൃതി എന്ന് പറയാം. പക്ഷെ സംഘ ആ സംഘകാലത്തിന് ശേഷമുണ്ടായതാണ്. ആ കൃതിയിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വടക്കേ ഇന്ത്യക്കാരെ, ആര്യാവർത്തത്തിലുള്ളവരെ ആ ദേശത്തെ പുണ്യദേശമെന്ന് കൽപ്പിക്കുന്നുണ്ട്. അതിൽ മാത്രമേ കാണുന്നുണ്ട്. പക്ഷെ എന്നാൽ തന്നെയും ഈ ചിലപ്പതികാരത്തിൽ വടക്കേ ഇന്ത്യയിൽ പോയി ആര്യന്മാരുമായിട്ട് പടപൊരുതുന്ന ചേര രാജാക്കന്മാർ, കേരള രാജാക്കന്മാരെ പറ്റിയും പറയുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പുണ്യസ്ഥലങ്ങളും ബ്രാഹ്മിൺസൊക്കെ താമസിക്കുന്ന ബ്രാഹ്മണ ബ്രാഹ്മണ ഗ്രാമങ്ങളെല്ലാം ആ രൂപത്തിൽ പുണ്യ ആ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പുണ്യനാടുകൾ എന്നാ പറയുന്നത്. ബ്രാഹ്മണ ക്ഷേത്രങ്ങളുള്ള നഗരങ്ങളെയും നാടുകളെയും ഒക്കെ ഈ പറയുന്ന പവിത്രവും പുണ്യവും അല്ലെങ്കിൽ ചേർന്നുള്ള നാടുകളായിട്ടാണ് കാണുന്നത്. എന്നാൽ അവർണന്മാർ താമസിക്കുന്ന ഇടങ്ങളെ, അവർണൻ എന്ന് പറയുമ്പോൾ കീഴാളരെന്ന് വിവക്ഷിക്കപ്പെടുന്ന ആളുകൾ താമസിക്കുന്ന ഇടങ്ങളെ അത് മ്ലേച്ഛ രാജ്യമെന്നും മ്ലേച്ഛ നാടെന്നും ഒക്കെ പറഞ്ഞ് ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ മറ്റൊരു മുഖം നമുക്ക് നാടുകളിൽ കാണാൻ പറ്റും. ഈ എന്ത് പറ്റ എന്ത് ചിന്തിക്കേണ്ടത് ഈ ഡീസന്റ് മുക്ക് ഉണ്ടാവുന്നതിനെ പറ്റി ചിന്തിക്കുന്നത്. ഈ ഞാൻ പറഞ്ഞ ഈ ഈ ആറ് ഡീസന്റ് മുക്കുകൾ, ഒന്ന് കൊല്ലത്ത് പുന്തലത്താഴത്തിനടുത്ത്, രണ്ട് കൊട്ടാരക്കര പുലമണിനടുത്ത്, മൂന്ന് കുളത്തൂപ്പുഴ അടുത്ത്, ഇത് മൂന്നും കൊല്ലം ജില്ലയിൽപ്പെട്ടതാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലമരത്തിനടുത്തും ചിറയൻകീഴിനടുത്തും ഓരോ ഡീസന്റ് ബുക്കുകളുണ്ട്. പിന്നെ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ഓലകെട്ടി അമ്പലത്തിനടുത്താണെന്ന് ഞാൻ പറഞ്ഞു. ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം ജനങ്ങൾ താമസിക്കും.
അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഈ ഡീസന്റ് ഡീസൻസി എന്ന് വെച്ചാൽ മതിപ്പ് അല്ലെങ്കിൽ മാന്യത അല്ലെങ്കിൽ ശ്രേഷ്ഠത കുറവാണെന്നൊരു തോന്നൽ അന്നാട്ടുകാർക്കുണ്ടായതിൻ്റെ പേരിൽ അന്നാട്ടുകാർ കൊടുത്ത പേരാണ് തങ്ങളുടെ നാട്ടിന് ഈ ഡീസന്റ് മുക്കെന്ന്. ഇത് ഒരു ആംഗലേയ പദം, ഡീസന്റ് എന്ന ആംഗലേയ പദം ആദ്യ ഘടകപദമായിട്ടും മുക്കെന്ന തനി മലയാള പദം രണ്ടാം ഘടകപദമായിട്ടും വരുന്നുണ്ട്. ഈ ഡീസന്റ് എന്നുള്ള പദം ഈ സ്ഥലനാമവും ചരിത്ര സ്ഥലനാമ പഠനത്തിൽ സ്ഥലനാമ രൂപത്തിൽ കടന്നു വരണമെങ്കിൽ നമ്മുടെ മൊഴി രൂപത്തിൽ, നമ്മുടെ മലയാള മൊഴി വ്യവഹാരത്തിൽ ഇംഗ്ലീഷ് ഭാഷയുടെ അതിപ്രസരം വന്നു തുടങ്ങിയതിന് ശേഷം ഉണ്ടായ ഒരു സ്ഥലനാമ രൂപമായിരിക്കും ഈ ഡീസന്റ് ബുക്ക് എന്ന് കരുതേണ്ടി വരും. ഏതാണ്ട് ഇതെല്ലാം കൃത്യമായും പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ്. ഈ കാലഘട്ടത്തിലാണ് ഈ നമ്മുടെ മൊഴി രൂപങ്ങളിൽ സംസാര രൂപത്തിൽ ഡീസൻ ഡീസന്റ് എന്നുള്ള പദം കൂടുതലായിട്ട് കടന്നു വരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ് ഇപ്പം. സ്വന്തം നാട്ടിന്റെ മാന്യത ഉയർത്താൻ വേണ്ടി, ശ്രേഷ്ഠത ഉയർത്താൻ വേണ്ടി, ഈ കാണിക്കാൻ വേണ്ടി, ഒരു ആദരവ് മറ്റുള്ളവരുടെ മുമ്പിൽ കിട്ടാൻ വേണ്ടി ഈ ഉണ്ടാക്കിയെടുത്ത പദരൂപങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള രൂപം. ഇനി വേറെ ചില ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാടെന്ന് പറയുന്ന സ്ഥലം നമുക്ക് മനസ്സിലാവും. പട്ടിക്കാടെന്ന് പറഞ്ഞാൽ കുഗ്രാമം എന്നുള്ള അർത്ഥം അപ്പുറത്തേക്ക് വളരെ പട്ടിക്കാടെന്ന് വെച്ചാൽ സംസ്കാരമില്ലാത്തവന്റെ നാട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത് ആ അർത്ഥം. അതായത് ഏറ്റവും കുഗ്രാമത്തിനേക്കാൾ മോശമായ പ്രാകൃതന്മാരായ ആളുകൾ താമസിക്കുന്ന ഇടമെന്ന നിലയിലാണ് ഈ പട്ടിക്കാടിനെ പറ്റി പൊതുവെ വീക്ഷിക്കപ്പെടുന്നത്. ശരിക്കു പറഞ്ഞാൽ അത് സംസ്കാര സമ്പന്നരുടെ നാടാണെന്നുള്ള സത്യം. ഏറ്റവും വലിയ പണ്ഡിതന്മാരുടെ നാടാണ് ആ വാക്കിന്റെ അർത്ഥം. പട്ടിക്കാടെന്ന് വെച്ചാൽ പണ്ഡിതന്മാർ താമസിക്കുന്ന ഒരു വലിയ എന്നാ കാടെന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിനകത്ത് ആരാമം എന്ന അർത്ഥത്തിലാണ് ഇവിടെ കാട് വരുന്നത്. പണ്ഡിതാരാമം അല്ലെങ്കിൽ എന്തുവാ അത് ഈ ജ്ഞാനാരണ്യം എന്നൊക്കെ പറയുന്ന പോലെയാണ്, ജ്ഞാനാരണ്യം എന്നൊക്കെ പറയുന്നതിന് പോലെയാണ് ഈ പട്ടിക്കാടെന്ന് പറയുന്നത്. പട്ടി എന്ന് പറയുന്നത് പണ്ഡിതന്മാർക്കുള്ള ഒരു പേരാണ് എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് അവിടെ സംഭവിച്ചത്. എന്താന്ന് വെച്ചാൽ അവിടെ തൊട്ടടുത്ത് പാണഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ പട്ടിക്കാട്ടുകാരെല്ലാം ഇപ്പൊ പാണഞ്ചേരി പാണഞ്ചേരിയാണ് ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് പാണഞ്ചേരിയെ പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. പാണഞ്ചേരി എന്ന് പറയുമ്പോൾ പാണൻ എന്ന് പറയുന്നത് ഇന്ന് പിന്നോക്കക്കാരിൽപ്പെട്ട ഇന്ന് പിന്നോക്കക്കാരിൽപ്പെട്ട ജനവിഭാഗത്തിന്റെ പേരാണ്. അതിനേക്കാൾ മോശമാണ്, മ്ലേച്ഛമാണ് പട്ടി എന്നുള്ള ധാരണയിലാണ് ഈ ഒരു ഈ നാട്ടുകാർ ഈ ഈ പാണഞ്ചേരി ഈ സ്വീകരിച്ചുകൊണ്ട് പട്ടിക്കാടിനെ എന്ത് ചെയ്യുന്നു, തമസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഒരു ഉദാഹരണം പറയാൻ പറ്റുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയ്ക്കടുത്ത് തോക്കാട്ട് വില്ലേജിൽ അവിടെ പ്രാലയഗിരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. വളരെ പ്രൗഢഗംഭീരമായ ശബ്ദ സൗന്ദര്യമുള്ള ഒരു പ്രയോഗമാണ് പ്രാലേയഗിരി. ഈ പ്രാലേയഗിരി ഒരു സംസ്കൃത രൂപമാണ്. പ്രാലേയഗിരി ആ പ്രദേശത്ത് ഒരു ദളിത് കോളനിയാണ്. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ തോ മാന്യന്മാർക്ക് തോന്നി ഇത് നമ്മുടെ മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന് തോന്നിയുകൊണ്ട് പ്രാലയഗിരി എന്ന് എത്രയോ കാലത്തിന് മുമ്പ് കൊടുത്ത പേരാണ്. അപ്പൊ ഇതാണ് ഈ സ്ഥലനാമ രൂപവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർണ്ണ വ്യത്യാസങ്ങളും ജാതി വ്യത്യാസങ്ങളും പ്രതിഫലിക്കുകയും അത് പുണ്യ സ്ഥലങ്ങളും മ്ലേച്ഛ സ്ഥലങ്ങളും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന ഡീസൻ്റ് മുക്കളുടെ പിറവി എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം അവസാനിപ്പിക്കുന്നു.